ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഉണ്ടാക്കണത് പാൽ വാഴക്ക കേട്ടോ. അപ്പോൾ അതിന് എന്താ സാബൂനരി ഫസ്റ്റ് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടേക്കണം. അത് എടുക്കാൻ മറന്നതാണ്. അങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തത് വേണം. പിന്നെ പഴം വാട്ടിയത് ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ വാട്ടിയത് അതും വേണം. പിന്നെ പാല് ഇതാക്കി തിളപ്പിച്ചത്, പാല് തിളപ്പിച്ചതും വേണം. പിന്നെ നമ്മളെ ഏലക്കായ് പൊടിച്ച് വേണം കേട്ടോ. ഏലക്കായ് ഇത്രയൊന്നും ഇടണമെന്നൊന്നുമില്ല, ഒരു ഇത്തിരി മതി. അത് പൊടിച്ചൊക്കെ ഇറങ്ങാണ്ട് ഉമ്മ പൊടിച്ചാണ്. ഇത് ഞങ്ങൾ കുറേ ദിവസം മുമ്പ് എടുത്താ കേട്ടോ. പിന്നെ അങ്ങനെ തിളപ്പിച്ച പാല് പാൽ ഒഴിച്ച് കൊടുക്കുക അതിക്ക്. അത് കുറേ ദിവസം മുമ്പ് എടുത്താണ് ഈ വീഡിയോ, കാരണം പരീക്ഷയൊക്കെ ആയതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. ഇപ്പൊക്കെ പോയിട്ടാട്ടോ പിന്നെ അത് ഇടണത്. അങ്ങനെ ഇതാ പാല് ഒഴിച്ച് കണ്ട് നമുക്ക് നല്ലൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെതാ ഞങ്ങൾ ഇമ്മ ഇളക്കുന്നുണ്ട് നല്ലോ. എന്നിട്ട് പിന്നെയും പാല് ഇല്ലൊക്കെ പകുതി മതി, ആ ഒഴിച്ച് കൊടുക്കുക, പകുതി മതി. അങ്ങനെ നല്ല ഇളക്കണം കേട്ടോ. അതൊന്ന് നല്ലൊരു ലെവലായി കിട്ടണം. എന്നിട്ട് പിന്നെ നമുക്ക് പഴം വാട്ടി ചെറുതായിട്ടൊന്ന് വാട്ടി അറിയില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുക്കുക ഫുള്ള്. എന്നിട്ട് നിങ്ങൾ എത്ര എടുക്കണമെന്ന് വെച്ചാൽ അത്ര വേണം കേട്ടോ. എല്ലാ സാധനങ്ങളും അത്ര വേണ്ടി വരും നിങ്ങളെങ്ങനെ എടുക്കണമെന്ന് വെച്ചാൽ. അങ്ങനെ എന്നിട്ട് നല്ല ഇളക്കുക. പഴം എന്തൊക്കെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയാണ്ട് നല്ല ഇളക്കണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെതാ നല്ല ഇളക്കണം കേട്ടോ. കുറച്ചൊക്കെ ഗതികേട് തന്നെയാണ് ഇപ്പോൾ അത് കാണുന്നവർക്കല്ല. അങ്ങനെതാ നമ്മളെ പാൽ വാഴക്ക അങ്ങനെ റെഡി ആവൽ തുടങ്ങി. അങ്ങനെതാ നമ്മളെ പാൽ വാഴക്ക റെഡി ആവണ സമയത്ത് നമുക്ക് നമ്മളെ പഞ്ചസാരയും ഉപ്പൊക്കെ ഇടണ്ടേ. അപ്പോൾ ഫസ്റ്റ് പഞ്ചസാര പഞ്ചസാര ഇടാ. ഉപ്പ് ഇട്ടെന്ന് തോന്നുന്നു, ഇട്ടുക്കണു തോന്നുന്നു ഉമ്മ. ഞാൻ പകുതിക്കച്ച് കണ്ടാ വന്നത് കേട്ടോ. അപ്പം ഉമ്മ വിളിച്ചപ്പോഴാണ് ഞാൻ വന്നത്. എടാ എന്നാൽ വീഡിയോ എടുത്തോ പറഞ്ഞാണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാ കാണ്ടേ എന്താ ചെയ്യുക. അതിനതാ നല്ല നമ്മൾ ഇളക്കി കൊടുക്കണം. കുറച്ചൊക്കെ നല്ല ഗതികേടുണ്ട് കേട്ടോ, ഇതൊക്കെ ഉണ്ടാക്കണം, അത് സമ്മതിച്ചണം. എന്നിട്ടാ നല്ല ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തത് നമുക്ക് അതിലിട്ട് കണ്ട് ഒന്നുകൂടി എല്ലായിടത്തേക്കും ആവാൻ വേണ്ടി കണ്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കണം. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടു നല്ലോണം ഇളക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാൻ വേണ്ടി കണ്ട് എല്ലായിടത്തേക്കും എത്തണ്ടേ. അങ്ങനെ എല്ലായിടത്തേക്കും എത്താൻ വേണ്ടി നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളെ ഏലക്കായ് പൊടിച്ചില്ലേ, അതിന്ന് എന്താ കുറച്ചെടുത്ത് കണ്ടിടണം. അടിയത്തെ പൊടി മാത്രം കേട്ടോ, അടിയത്തെ കുറച്ച് പൊടി മാത്രം. മറ്റേ വലിയ വലിയ നീണ്ടു കാണ്ടില്ല സാധനം ഇടരുത് കേട്ടോ. അതിട്ടൊരു കടിച്ചലേ കാര്യം, അത് രസം ഉണ്ടാവില്ല. ഉള്ളിലത്തെ ആ മറ്റേ പൊടി ഉണ്ടാവില്ലേ, ഈ അടിയിൽ മിക്സിൻ്റെ അടിയിലൊക്കെ കിട്ടും. ആ അതിൻ്റെ ഉള്ളിലത്തെ ആ കുരു പൊടി അതിനകത്തൊക്കെ അടിയിൽ കിടക്കുന്നുണ്ടാവും. അങ്ങനെ വേണമെങ്കിൽ ഇട്ടോളി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്ക് ഇടാം. അങ്ങനെ ഇതാ അങ്ങനെ റെഡി ആവൽ തുടങ്ങി നമ്മളെ സാധനം. പുതിയായിട്ടില്ല തിന്നാൻ. അങ്ങനെതാ നമ്മളെ അസൽ സാധനം ഇവിടെ റെഡിയായി കിട്ടി. നമുക്ക് കണ്ടെടുത്ത് തിന്നാൽ മതി, ചൂടാറണം, അല്ലെങ്കിൽ തൊള്ള പൊള്ളും. അപ്പോൾ അതാ ഈ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.